എന്റെ പേര് സ്നേഹേഷ് സ്നേഹേഷ്ണ്ടാ എന്റെ സ്ഥലം എവിടെയാണെന്ന് വെച്ചാലേ നമുക്കതൊരു പാട്ടിലൂടെ അങ്ങോട്ട് പറയാം ചണ്ടി മുണ്ടി കള്ളിമുള്ള ചപ്പറമ്പ് ചപ്പറമ്പിൽ ചെമ്മ്യനൊണക്കണ ചീരത്ത് ചീരുനെ കണ്ടേ ഞാൻ ചേറ്റി നിക്കണീറ്റ പുലി പോലെ ചന്തം കൊണ്ടാണോ നോക്കണത് ആയകാലത്തും ആവാത്ത കാലത്തും ചാലക്കുടി കര അതായത് അതായത് മണിച്ച സ്വന്തം ചാലക്കുടി എന്നാണ് ഞാൻ വരുന്നത് എന്റെ ഈ കോസ്റ്റ്യൂം കണ്ട നിങ്ങടെ ഞാൻ കറ തീർന്ന ഒരു കലാകാരനാണ് അതെ ഞാൻ നല്ലപോലെ കൊട്ടും പക്ഷെ ഐ മീൻ മുട്ടു മീൻ തുറക്കപ്പെടും എന്ന് പറഞ്ഞിരുന്ന പലരും ഒന്ന് മുട്ടരുത് അകത്താക്കപ്പെടും എന്ന് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കണ കാലമാണ് ഇപ്പൊ ചെണ്ട എല്ലാവർക്കും ഇഷ്ടമല്ലേ അപ്പൊ ചെണ്ടമേളിഷ്ടായിരിക്കില്ലോ എന്നാ പിന്നെ സിംഗിൾ ആയിട്ടുള്ള ചെണ്ടമേളക്കാരനെ കൂടി ഇഷ്ടപ്പെട്ടൂടെ ഏഹ് അതെ കെട്ടുപ്രായം കഴിഞ്ഞിട്ടും കെട്ടാൻ മുട്ടി നിക്കുന്ന ഒരു കൊട്ടുകാരനാണ് ഞാൻ കുട്ടി പ്രാസം എങ്ങനെയുണ്ട് അതന്നെ അപ്പൊ നമുക്ക് തുടങ്ങാം അത് എന്റെ നാട്ടിലെ മെയിൻ മേളക്കാരനാണ് ചന്ദ്രനാശാൻ അപ്പൊ എനിക്ക് ആശാന്റെ അടുത്ത് മേളം പഠിക്കണത് ഭയങ്കര ആഗ്രഹമായിരുന്നു അപ്പൊ ഞാൻ ആശാനെ വിളിച്ചു പറഞ്ഞു ആശാനെ ഞാൻ ദക്ഷിണ വയ്ക്കാൻ പറ്റട്ടോ വെച്ചു പുള്ളി പറഞ്ഞു ഇത് അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമില്ല ഞാൻ വിളിച്ചു പറയാ നല്ല സമയമൊക്കെ നോക്കണം എന്ന് പറഞ്ഞു അങ്ങനെ പെട്ടെന്ന് ദിവസം പുള്ളി വിളിച്ചാ നിധിപ്പോവാ നമുക്ക് ദക്ഷിണ വയ്ക്കാന്ന് ഞാൻ ചെന്നു വെറ്റിലടയ്ക്കും ദക്ഷിണ കാശും കൊടുത്തു പുള്ളി നേരെ മേടിച്ചു എന്റെ ആ കാശ് എടുത്ത് അപ്പുറത്ത് കിണോ മനോജേണ്ടൽ ഓർത്ത് പറയാ ദേ ഇന്നത്തെ എന്റെ ഷെയർ ശരിയായിട്ട് ഇനി പൈൻറെല്ല പോയി ഫുള്ള് മേടിച്ചോളെ ഇതാണ് ചന്ദ്രൻ അതായത് മദ്യം അവിടെ ഉണ്ടോ അവിടെ ചന്ദ്രൻ ഉണ്ട് ഇത് വെറുതെ പറയുന്നതല്ല അപ്പൊ നമ്മളൊരു പരിപാടിക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഉത്സവത്തിന്റെ നോട്ടീസ് എടുത്ത് കാണാം പെരുവനം കുട്ടന്മാരാക്കുന്ന മേളം അല്ലെങ്കിൽ ആ മേള പ്രമാണി പെരുവനം കുട്ടന്മാരാ അങ്ങനെയായിരിക്കും പക്ഷെ ചന്ദ്രനാശാന്റെ മേള സ്ഥലത്ത് നിന്ന് അങ്ങനെയല്ല നോട്ടീസിൽ വലിയ വിഷത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ മേളക്കാരൻ ചന്ദ്രൻ ഇന്നേ ദിവസം മദ്യപിക്കാൻ പാടുള്ളതല്ല പ്രത്യേകിച്ച് കമ്മിറ്റിക്കാർ മദ്യം കൊടുക്കാനും പാടുള്ളായിരുന്നു കാരണം എവിടെ മദ്യമുണ്ടോ അവിടെ ചന്ദ്രൻ ഉണ്ട് ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തൊരു ഉത്സവ പരിപാടി നടക്കാം അപ്പൊ താലാഘോഷം നടക്കാം അപ്പൊ എനിക്ക് തോന്നുന്നു നല്ല സുന്ദരികളായ ചേച്ചിമാര് സെറ്റ് സാരി കൊടുത്തും അതുപോലെ തന്നെ പെമ്പിള്ളേര് നമ്മുടെ പട്ടുപാടും ബ്ലൗസൊക്കെ ഇട്ട് നടക്കാം അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൂത്തിയാവും അപ്പൊ അതിന്റെ ഇട കൂടെ ഫ്രണ്ടിലും കൂടെ ആശാ മുണ്ടൊക്കെ കൊടുത്ത് ചണ്ടീം കൊട്ടിയും കിട്ടും നടക്കാം ആശാൻ നല്ല ഇഞ്ച പറ്റാ ഏതൊരു ചേച്ചി അറിയാണ്ട് മുണ്ടുമ്പോ കയറി ചവിട്ട് ഓർമ്മയുള്ളൂ പിന്നെ ഞാൻ നോക്കിപ്പോ അമ്പലത്തിന് ഒരാൾ കാക്കി ട്രൗസർ ഇട്ട് മേളം കൂട്ടിക്കൊണ്ട് നടക്കാം ഇത് നോക്കിപ്പിണ്ടില്ല ഈ എല്ലാരും അവിടെ നോക്കിയാൽ ചിരിച്ചാകെ പോയണ്ടേ ഞാൻ നോക്കിപ്പോ തിടമ്പിടുത്തക്കണ ആന തിരിഞ്ഞ് നിന്നിട്ട് ചിരിക്കുന്നതേ ഇങ്ങനെ ആനേനെ വരെ ചിരിപ്പിച്ച മുതലാണ് നമ്മുടെ ചന്ദ്രരാശം അപ്പൊ ഞങ്ങളൊരു മേള സ്ഥലത്ത് ചെന്ന് ആദ്യം നോക്കുക ശൗചാലയം ഉണ്ടോന്നാ കാരണം എവിടെ ചിന്തിക്കുന്നോ അവിടെ ശൗചാലയം എന്നുള്ളു പക്ഷെ ചില സ്ഥലത്ത് നമ്മളെത്ര ചിന്തിച്ചാലും ഈ പറഞ്ഞ സാധനം കാണില്ല അത് നമ്മളിപ്പോ വിശക്കുവാണെങ്കിൽ നമ്മൾ പറയും വയറ് ചൂളടിച്ച് ഉറങ്ങിണ്ടിട്ടാണ് പക്ഷെ ഈ ശങ്ക വന്നു കഴിഞ്ഞാൽ വേറെയാ വേറെയാത്രകാര ശ്രദ്ധയ്ക്ക് വൻകുടൽ വഴി മൂലമറ്റത്തേക്ക് പുറപ്പെടുന്ന പിണ്ടി എക്സ്പ്രസ് ഇപ്പൊ തന്നെ സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്നതാണ് അപ്പൊ നമ്മുടെ എക്സ്പ്രഷൻ ഒന്ന് മാറും പണിയായില്ലോ അപ്പൊ നമ്മൾ എന്ത് ആദ്യം ദൈവത്തിനൊന്നും വിളിക്കും രക്ഷയില്ല പിന്നെ നമ്മൾ അഞ്ചു രൂപയുടെ പുഷ്പാഞ്ജലി നിറഞ്ഞത് ഏയ് അപ്പൊ നമ്മൾ അഞ്ചുനോള പത്ത് രൂപയുടെ ആക്കും പിന്നെ നമ്മള് ധാര നേരും മുൻവിളക്ക് പിൻവിളക്ക് കൂളമാല ശർക്കര പായസം എന്തിനൊരു ഉരുളി വരെ കമർത്താൻ നമ്മൾ റെഡി ആയിട്ട് നിൽക്കണേ എന്നിട്ട് ഇതുകൊണ്ട് തീരില്ല ചെണ്ടക്കാർക്കാണെങ്കിൽ കുഴപ്പമില്ല അതിങ്ങനെ വലിച്ചു പിടിച്ചിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊട്ടാം പക്ഷെ കൊമ്പുകാരൻ കൊഴലാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കി ഒന്ന് ശ്വാസം വിട്ടുകഴിഞ്ഞാൽ ഏതൊക്കെ എന്തിലൂടെ പോകണമെന്ന് അവർക്ക് പോലും അറിയാൻ പാടില്ല അതാണ് സംഭവം ഞാനൊരു പരിപാടി സ്ഥലത്ത് ചെന്ന് പിള്ളേ ഉച്ച ഇപ്പൊ വിശന്നിട്ട് പോയാ അന്ന ഇത്തിരി അന്നദാനം കഴിക്കാന്ന് വെച്ചാൽ നേരെ കൂട്ടു വരെ ചെന്നു അവിടെ നോക്കി പോണ്ടല്ലോ ഭയങ്കര തിരക്ക് ഞാൻ ചോദിച്ചു വിശപ്പ് മാറ്റണമല്ലോ ഒരു ജഗ്ഗിൽ ഇത്തിരി വെള്ളം എടുത്ത് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് കുറച്ച് കുടിച്ചു അപ്പൊ ഒരു കുഞ്ഞു കൊച്ചു വന്നിട്ട് എന്റെ അടുത്ത് വെച്ചു മാമ ഇത്തിരി വെള്ളം തരം എന്ന് വെച്ചു ഞാൻ ആ കൊച്ചിന് ഒഴിച്ചെടുത്തു വേറൊരു കൊച്ചു വന്നു അതിന് കൊടുത്തു പിന്നെ ഒരു ചേച്ചി വന്നു അതിന് ഒഴിച്ചെടുത്തു അടുത്തൊരു ചേച്ചി വന്നു അതിന് കൊടുത്തു പിന്നെ ഞാൻ നോക്കിപ്പോ ഈ ആൾക്കാർ മൊത്തം ഗ്ലാസ് കൊണ്ട് എന്റെ അടുത്താ മുക്കൊഴിക്കാ മുക്കൊഴിക്കാ മുക്കൊഴിക്ക ഇതന്ന അവസ്ഥ ഉത്സവത്തിലെ പ്രധാന ചടങ്ങാണല്ലോ നമ്മുടെ ഈ കളം വര നിങ്ങൾ കണ്ടാണോ കളം വരയ്ക്ക പലതരം പൊടികൾ ഉപയോഗിച്ച് ദേവിയുടെ കളക്ക് ഇങ്ങനെ വരയ്ക്കും നമ്മുടെ അടുത്തുള്ള സുനിച്ചേട്ടൻ ഇങ്ങനെ കളം വരച്ചോണ്ടിരിക്കുകയൊരു നാലഞ്ചു മണിക്കൂറായി വേർത്ത് കുളിക്ക ഇത് കണ്ടപ്പോ കമ്മിറ്റി പ്രസിഡന്റ് പാവം തോന്നിട്ട് അവിടെ ഇരിക്കുന്ന ടേബിൾ ഫാൻ തിരിച്ചു വെച്ചു കൊടുത്തു പിന്നെ ഞാൻ നോക്കി പോയി കളത്തിലെ പൊടി മൊത്തം പറഞ്ഞിട്ടേ ദേവിയുടെ മുഖം കാണണം നമ്മുടെ വോഡാ റീചാർജ് കൂപ്പം സ്ക്രാച്ച് ചെയ്ത് അതിലൊരു വര ഇതിലൊരു വര ഇതിലൊരു വര ഈ മേള സ്ഥലത്തെ മെയിൻ സംഭവമാണ് തുള്ളത് അപ്പൊ ചില പരിപാടി സ്ഥലത്ത് ചെല്ലുമ്പോ പുതിയ പിള്ളേര് വന്നിട്ട് പറയും ഞങ്ങൾക്ക് ഒന്ന് തുള്ളണമെന്ന് പറയും ശരി അങ്ങനെ ഒരു പയ്യൻ വന്നു അപ്പൊ ആശാന്ന് ചോദിച്ചു എന്താ നിന്റെ എക്സ്പീരിയൻസ് നിങ്ങക്ക് തുള്ളി പരിചയം ഇല്ല ഞാൻ ശിങ്കാരി മേളത്തിന് പോകാറുണ്ട് പറഞ്ഞു ആ അത് മതി പിന്നെ ആശാന്റെ ഒരു ക്ലാസ് ആദ്യം തന്നെ നീ നരേന്ദ്രപ്രസാദിന്റെ പ്രസാദിന്റെ ഫിഗർ പിടിക്ക എന്നിട്ട് അവിടുന്ന് പതുക്കെ തുള്ളിത്തൊടങ്ങാ തുള്ളി തുടങ്ങുമ്പോ നേരെ ഭരദൂപൊരു പോക്ക എന്നിട്ടൊരു ഡയലോഗും അവൻ ഇപ്പൊ ഗംഭീര വിളിച്ചണ്ടായിരുന്നു കർണാടകയിലൊരു തുള്ളൽ കിട്ടിണ്ട് അവിടെ ഏത് നടന്റെ ഫിഗറാ പിടിക്കേണ്ടതെന്ന് ആശാൻ പറഞ്ഞു നീ മറ്റേ നാഷണവാഡായിട്ട് അടിച്ചോ ഏത് ആ സാധനം അടിച്ചോളാൻ പറഞ്ഞു അവനിപ്പോ ഗംഭീര തുള്ളലുകാരനായി പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ മേളത്തെ കുറിച്ച് പറയുമ്പോ നമ്മള് ശിങ്കാരി മേളത്തെ കുറിച്ച് പ്രതിപാദിക്കാതെ പോകാൻ പറ്റില്ല അതായത് ഞാനും പണ്ടൊരു ശിങ്കാരി മേളക്കാരനാണ് മേളത്തിലെ ഏറ്റവും കൂടുതൽ പാടുക താളക്കാരാ ഇപ്പൊ എന്ത് എന്ത് ചെയ്യാതി സ്റ്റെപ്പുകളെ ഞാനൊക്കെ ഭൂമി ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് വഞ്ചി കുത്ത അതുപോലെ വട്ടത്തിൽ നിന്ന് കറങ്ങാം പിന്നെ എല്ലാവരും കൂടി നിലത്തിരുന്ന് താമര ഞാനായിരുന്നു താമര മുട്ട് ഞങ്ങൾ ആളുകളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ വിരിഞ്ഞൊക്കെ വരും താമര മുട്ടിന്റെ താമരമുട്ടിൻ്റെ വലിപ്പൊണ്ടാണെന്ന് അറിയില്ല പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല ഇപ്പൊ താളക്കാര് മാത്രല്ല കമ്മിറ്റിക്കാർ പെമ്പിള്ളേരും കൂടി ഡാൻസ് പഠിച്ചു തുടങ്ങി ഒരു മാസം മുമ്പേ വരെ റിഹേഴ്സലാണ് അത് മാത്രമല്ല നമ്മളൊരു പരിപാടി സ്ഥലത്ത് ചെല്ലുമ്പോൾ കാണാം അതായത് ചുറ്റും ഒരേ പോലത്തെ ഡ്രസ് ഇട്ട കമ്മിറ്റിക്കാർ അതിന്റെ നടുക്ക് ഒരേപോലെ മുണ്ടുകൊടുത്ത മേളക്കാര് ഇവരെ കണ്ണില് നീല ചോപ്പ പച്ച കണ്ണടകൾ ഉണ്ടാവും അതുകൂടാണ്ട് പ്രമാണി ഒരു തൂവലൊക്കെ ഇങ്ങനെ വെച്ച് നിക്കണ്ടോ തലയിൽ ഞങ്ങൾക്കും അമ്പലത്തിൽ ഇതൊന്നും പരീക്ഷിക്കുന്ന ആഗ്രഹമുണ്ട് പക്ഷെ അത് ലോജിക്കല് ശരിയാവില്ല ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എൽ ഇ ഡി ബൾബ് ഉള്ള വാളും പിടിച്ചു നിൽക്കണ വെളിച്ചപ്പാട് അതുപോലെ തന്നെ ചോപ്പയും പച്ചയും കണ്ണട വെച്ച് നിൽക്കണ പൂജയുന്ന പൂജാരി കമ്മിറ്റി പ്രസിഡന്റ് തലയിൽ തൂവലിന്റെ കിരീടം എന്തായത് അത് ലോജിക്കല് ശരിയാവില്ല അതുകൊണ്ട് ആദ്യം ഇവിടെ ഞങ്ങൾ വേണ്ടാന്ന് വെച്ച അപ്പൊ ഞാൻ ഇത്ര നേരം പറഞ്ഞ കഥ അതിലെ കഥയും കഥാപാത്രങ്ങളും ഒന്നൂറ് ജില്ലയിലാട്ടാ തികച്ചും സാങ്കല്പികം മാത്ര കാരണം ഈ പരിപാടി കഴിഞ്ഞു നമ്മളെ കരി അരിവേടിക്കണ മേളത്തിന് പോണം അതുകൊണ്ടാ താങ്ക് യു